Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വർഷത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ, അവസാനത്തെ ആമേൻ ആഴ്ചകളിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആയുസിനെ തന്ന ദൈവത്തെ, ആരോഗ്യത്തെ തന്ന കർത്താവിനെ, ആമേൻ, ബലത്തെ തന്ന കർത്താവിനെ, ആമേൻ, കുടുംബങ്ങളിൽ അംഗങ്ങളിൽ എണ്ണങ്ങളിൽ ഒന്നുപോലും കുറയാതെ വണ്ണം പരിപാലിച്ച കർത്താവിനെ, കുറവുകൾ സംഭവിച്ചുവെങ്കിലും അതൊന്നും തിന്മയ്ക്കല്ല നന്മയ്ക്കാക്കി തീർത്ത ദൈവം, ആമേൻ. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനിംഗ് ഉണ്ട്. ഹാലലൂയ. പ്ലാനിങ്ങിനകത്ത് ദൈവം നമ്മളൊരു നല്ലൊരു ഉരുപ്പടിയായി സ്വർഗത്തിലെ അപ്പൻ നമ്മളെ പണിതുകൊണ്ടിരിക്കുന്ന നല്ല കൃപയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വ്യാഴാഴ്ച രാത്രിയിലും കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. വിഷയം എന്താണ്? ആമേൻ, ജോലി സംബന്ധിച്ചുള്ള വിഷയം. ഹാലലൂയ. ആമേൻ. ഒത്തിരി വിദ്യാഭ്യാസമുണ്ട്, ആമേൻ, അതിനനുസരിച്ച് ജോലി കിട്ടാൻ കഴിയാതെ വണ്ണം, ആമേൻ, താൽക്കാലികമായിട്ടുള്ള ജോലിക്ക് കടന്നു പോകുന്നു കുറഞ്ഞ ശമ്പളത്തിൽ, ആമേൻ, നല്ല വിദ്യാഭ്യാസത്തിൽ നല്ല, ആമേൻ, നല്ല ശമ്പളത്തോടു കൂടെയുള്ള ജോലിയിൽ പ്രവേശിക്കേണ്ടവർ, ആമേൻ, വളരെ പ്രയാസത്തിലും ഭാരത്തിലും കൂടി, ആമേൻ, കടന്നു പോകുന്നവർ. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദുഃഖത്തോടും വേദനയോടും ഭാരത്തോടും കൂടി ആയിരിക്കുന്ന സകല മക്കളെയും കർത്താവ് അനുഗ്രഹിച്ച് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളും നന്മകളും ദൈവിക വാഗ്ദത്തങ്ങളും തന്ന് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ കാത്ത് പരിപാലിച്ച് സൂക്ഷിച്ച് അവിടുത്തെ ചിറകടിയിൽ കർത്താവ് മറച്ച് എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും സമൃദ്ധിയും നൽകി സ്വർഗം അങ്ങ് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രത്യേകമായി പ്രാർത്ഥനയോടെയായിരിക്കുന്നത് നമ്മൾ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ്. ആമേൻ. തകർന്നിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് പ്രതീക്ഷയുടെ പുതിയ കിരണങ്ങളെ തന്ന് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ തന്ന് സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ആമേൻ വചന ശുശ്രൂഷയും ഒക്കെ നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. പ്രാർത്ഥനയോടെ നിങ്ങൾ കടന്നു വരിക. വലിയ വിടുതലുകൾ ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ ആരാധിച്ച് ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഈ മാസവും നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുകയും ഓഗസ്റ്റ് മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥനയും ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 14 വർഷമായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം വളരെ ഭാരത്തിലും നിരാശയിലും വേദനയിലും കൂടെയൊക്കെ കടന്നുപോയി. ഡോക്ടേഴ്സിനെ കണ്ടു, ചെക്കപ്പുകൾ ചെയ്തു, രണ്ടുപേർക്കും ഒരു ബുദ്ധിമുട്ടുകളുമില്ല. പക്ഷേ എന്തുകൊണ്ട് എനിക്കൊരു തലമുറ ലഭിക്കുന്നില്ല? അങ്ങനെ വളരെ വേദനയിലും ഭാരത്തിലുമായിരുന്നു. ദൈവകൃപയാൽ ആമേൻ കഴിഞ്ഞ ദിവസം ആ സഹോദരി വിളിച്ചു പറയുവാനിടയായി, താൻ 3.5 മാസം പ്രഗ്നൻ്റാണ്, കർത്താവ് തൻ്റെ ഉദരത്തെ അനുഗ്രഹിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വ്യാഴാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ ലഭിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ലഭിക്കുവാൻ ജൂഡബന ശംതന അൽഗൽ പ്രൗഢബന ധീബലഘടക ശംതാന വൈഡന രഹസ്യാം തേനെ വൈഡ പ്രൗഢബന. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടി യേശുവേ നീ അങ്ങ് വഴികളെ തുറക്കണമേ അപ്പ. എന്തെങ്കിലും ഒരു ജോലി മതി, എനിക്ക് മുൻപോട്ട് പോകുവാൻ എന്തെങ്കിലും ഒരു ജോലി മതി എന്ന് കരഞ്ഞ് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ഒരു ജോലി പ്രതീക്ഷിച്ചായിരിക്കുന്നു. സ്വർഗമേ നീ അങ്ങ് വഴി തുറക്കുന്നതിനായി സ്തോത്രം. ജൂഡാമന ശംതാന റഗൽ കടകജിയ അൽഗൽ പ്രൗഢിബിന റിഖാനക സിയാംതേനെ വൈഡൽ പ്രൗഢിബിന രകശമനകടക ദീപൽ കടക ശംതാരകന അൽഗലബ ഉടിബിനാരക സിയാംതേനെ ജുഡബൽ കടക ശംതാരകന വൈഡനാദക സിയാം. യേശുവിന്റെ നാമത്തിൽ അപ്പ വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ ലഭിക്കട്ടെ. അപ്പ നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ലിസ്റ്റിൽ പേരുണ്ട്, പക്ഷേ സീനിയോറിറ്റി അമേൻ അമേൻ ഇനിയും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, വളരെ ഭാരത്തോടെയായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം നൽകി സ്വർഗമങ്ങ് മാനിക്കണം. രാജ്യത്തിന്റെ വാതിലുകൾ ആമേൻ ഇവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയിട്ടും ജോലിയില്ലാതെ വണ്ണം ഭാരപ്പെടുന്നവർ വേഗത്തിൽ ജോലി ലഭിക്കട്ടെ. IELTS, Prometric, അമേൻ അമേൻ ഹൽ മറ്റ് അമേൻ എക്സാമുകൾക്കായി, നീറ്റുകൾക്കായി സ്തോത്രം, OETകൾക്കായി സ്തോത്രം. അതാത് രാജ്യങ്ങൾക്ക് വേണ്ട സ്കോറുകൾ സ്വർഗമങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ചില രാജ്യങ്ങളിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ജോലി തേടി പോകുവാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ വഴികൾ തുറക്കപ്പെടണമേ. മെഡിക്കൽ ഫിറ്റാകാതെ വണ്ണം ആമേൻ ഹാലലൂയ തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളത് മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. മെഡിക്കലുകൾ ഫിറ്റാകട്ടെ. വർക്ക് കാർഡുകൾ, ഗ്രീൻ കാർഡുകൾ, PR-കൾ ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ, സിവിൽ IDകൾ അടിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ചൂടാബാര ഹദേനെ റേഥേലഘടക ദീപൽ പ്രൗഢ ശംതാരകന അൽഗന ബൗഡേ റിഖാസി യാംതേനെ വൈഡ പ്രൗഢവന അധരം ധരേരകൽ കടക യേശുവിന്റെ നാമത്തിൽ ചില വാതിലുകൾ ഇവർക്ക് വേണ്ടി തുറക്കുന്നതിനായി സ്തോത്ര. അപ്പ സാലറി പെൻഡിങ്ങുകൾ മാറിപ്പോകട്ടെ പച്ച. തടസ്സമായി നിൽക്കുന്ന ശമ്പളങ്ങൾ, പെൻഷനുകൾ ലഭിക്കട്ടെ, റിലീസാകട്ടെ. ചില ഫണ്ടുകൾ റിലീസാകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വന്തമായി ചെയ്യുന്ന സകല ബിസിനസ്സുകളെയും പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവുകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് ശമ്പള വർധനവ്, ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക് ട്രാൻസ്ഫർ നൽകണമേ. കൂടാതെ അപ്പ നേഴ്സിംഗ് ഫീൽഡുകളിൽ, ഹോസ്പിറ്റലുകളിൽ ഹോം കെയർ ഡ്യൂട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ലഭിക്കണമേ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് പുതുവഴികളെ തുറക്കണം. നല്ല ശമ്പളത്തോടെയുള്ള നല്ല ജോലികളെ നൽകി മാനിക്കും. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷക ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ Neyyattinkara Amaravila Thannamoodu junction MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.